കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നടുവൊടിഞ്ഞ യാത്രാ ദുരിതത്തിനും പൊടിക്കും ചെളിക്കും ആശ്വാസമായി മലയോര ഹൈവേ ടാറിംഗ് തുടങ്ങി. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിൽ ചോക്കാട് മുതൽ കാളികാവ് വരെ യാത്ര കടുത്ത ദുഷ്കരമാണ്. രണ്ടു വർഷത്തോളമായി തുടരുന്ന ദുരിതത്തിന് അറുതിയാകുമെന്ന് പ്രതീക്ഷ.
രണ്ട് ദിവസമായി മഴ മാറി നിന്ന് വെയിൽ ലഭിച്ചതോടെയാണ് ടാറിംഗ് തുടങ്ങിയത്. കഴിഞ്ഞ മാസം രണ്ട് തവണ ടാറിംഗ് ആരംഭിച്ചെങ്കിലും മഴ കാരണം നിർത്തിവെക്കേണ്ടി വന്നു. K R F B assistant executive engineer Aneesh കുമാറിന്റെ മേൽനോട്ടത്തിലാണ് ടാറിംഗ് നടക്കുന്നത്. രണ്ടാഴ്ച കൂടി മഴ മാറി നിന്നാൽ കാളികാവിനും ചോക്കാടിനുമിടയിൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കരാറുകാരുടെ പ്രതീക്ഷ. റോഡിന്റെ യാത്രാ ദുരിതം കാരണം വാഹനങ്ങൾ പലതും സർവീസ് നിർത്തിവെച്ചിരുന്നു. ഡിസംബറോടുകൂടി റോഡിന്റെ പണി മുഴുവനായി പൂർത്തിയാക്കുമെന്ന് കരാർ കമ്പനി അറിയിച്ചു. അതേസമയം ചോക്കാട് അങ്ങാടി വീതി കൂട്ടണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഇതേവരെ തീരുമാനമായില്ല. ചില കെട്ടിട ഉടമകളുടെ എതിർപ്പ് കാരണമാണ് അങ്ങാടി വീതി കൂട്ടണമെന്ന ആവശ്യം തീരുമാനത്തിലെത്താനാകാത്തത്.
അയച്ചു കൊടുത്തല്ലേ, രണ്ട് വർഷമായിട്ട് ഞങ്ങൾ എത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ട് പോരുമായിരുന്നു. ഇപ്പൊ ഏതായാലും ഒരു ചെറിയ ആശ്വാസമുണ്ട്. രണ്ട് വെയിലർച്ച കാരണം അവര് പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്ര പേര് എത്തും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ആശ്വാസമായിട്ട് തോന്നുന്നുണ്ട്. ഒരുപടി ഇടങ്ങാറായി, ഒരുപടി ആളുകൾ കാണുകയും ചെയ്തു. രണ്ട് വർഷം അനുഭവിക്കുകയാണ് ഈ ഒരു ബുദ്ധിമുട്ട്.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.